നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിലെ അഞ്ചാമത്തെ എപ്പിസോഡ് ഭാഗ്യലക്ഷ്മി അടിച്ചെടുത്തു. പിന്നെ സ്വന്തം ജീവിതകഥ വളരെ മനോഹരമായി ഒരു സിനിമാ കഥ പോലെ പറഞ്ഞപ്പോൾ മലയാളിയുടെ മനസ്സിൽ ഒരു ആർദ്രത ജനിപ്പിക്കാൻ കഴിഞ്ഞു. ഒരു പെൺകിടാവിന്റെ മോഹങ്ങളും മോഹഭംഗങ്ങളും പട്ടിണിയും നിരാലംബവും ഏകാന്തതയുമൊക്കെ ആ കഥയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ അവർ തരണം ചെയ്തു എന്നത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഇതു കേട്ടപ്പോൾ ONV കുറുപ്പിന്റെ കോതമ്പുമണികൾ എന്ന കവിതയിലെ ചില ഭാഗങ്ങളാണ് ഓർമ്മ വന്നത്. പേടിച്ചരണ്ട നിൻ കണ്ണുകൾ രാപ്പകൽ തേടുന്നതാരേ എന്നറിവൂ ഞാൻ, മാരനേയല്ല മണാളനേയല്ല നിൻ മാനം കാക്കുമോരാങ്ങളയെ, മാരനേയല്ല മണാളനേയല്ല നിൻ മാനം കാക്കുമോരാങ്ങളയെ. തന്നെ അക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ആങ്ങളമാരില്ലാതിരുന്നതിനാൽ സ്വയം ആ ചുമതല ഏറ്റെടുക്കേണ്ടി വന്നു എന്നവർ പറയുമ്പോൾ കരയുന്നുണ്ടായിരുന്നു. ബാല്യത്തിലെ ഒറ്റപ്പെടലാണ് ഭാഗ്യലക്ഷ്മിയെ ഇതുപോലെ വാർത്തെടുത്തത്. അതുതന്നെയാണ് അവരെ ഒരു കടുംപിടുത്തക്കാരിയാക്കിയതും. നല്ലതുപോലെ പാടുന്ന ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദം വോയിസ് ഡബ്ബിങ്ങിന് യോജിച്ചതായും അതിലൂടെ ഒരു ജീവിതമാർഗമുണ്ടാക്കാൻ സഹായിച്ചതും വല്യമ്മയാണ്. ഭാഗ്യലക്ഷ്മി ഒരു മികച്ച ഡബ്ബിംഗ് കലാകാരി തന്നെ. ആദ്യ പ്രതിഫലം പ്രേം നസീറിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യത്തിന് കലാജീവിതം കുതിച്ചുയർന്നതിൽ അത്ഭുതമില്ല. ഭാഗ്യലക്ഷ്മി ഒരേ സമയം ശക്തയും ദുർബലയുമാണ്. ഭർത്താവ് മരിച്ച ശേഷം ജീവിതമാർഗം തേടി മക്കളെ അനാഥാലയത്തിൽ കൊണ്ടുവിട്ടതും പിന്നീട് വല്യമ്മയുടെ അടുത്തുപോയി ജീവിച്ചതും അമ്മ ക്യാൻസർ രോഗിയായപ്പോൾ മക്കളെ ഒന്നിച്ചുകൂട്ടി ചെന്നൈയിൽ വീടെടുത്ത് ജീവിക്കേണ്ടി വന്നതുമൊക്കെ കേട്ടപ്പോൾ തീർച്ചയായും മലയാളികളുടെ കണ്ണുകളും നനയുന്നുണ്ടായിരുന്നു. അഞ്ചാം എപ്പിസോഡ് തുടങ്ങുന്നതേ ലക്ഷ്മി മണിക്കുട്ടന്റെ അടുത്ത് പരാതി പറയുന്ന സീനോടെയാണ്. റംസാൻ തന്നെ അമ്മച്ചി എന്ന് വിളിക്കുന്നുവെന്ന്. ഇന്ന് മനസ്സിന്റെ പ്രായമാണ് പ്രായം. ആരാണ് അപ്പച്ചൻ അമ്മച്ചി എന്നൊക്കെ അതാണ് നിശ്ചയിക്കുന്നത്. 60 വയസ്സുള്ള ചെറുപ്പക്കാരും 30 വയസ്സുള്ള വയസ്സന്മാരുമൊക്കെ നമുക്ക് ചുറ്റുമില്ലേ? നിങ്ങളുടെ പ്രായം നിങ്ങളുടെ കയ്യിൽ ആണെന്നോർക്കുക. റംസാനെ തിരിച്ച് അപ്പച്ച എന്ന് വിളിച്ചാൽ തീരുന്ന നിസ്സാര കാര്യം ബ്രഷ് ചെയ്യുന്ന മണിക്കുട്ടന്റെ അടുത്ത് ചെന്ന് പറയേണ്ട കാര്യമുണ്ടായിരുന്നു. അതുപോലെ റംസാൻ സൂര്യയുടെ ഉന്തിയ കണ്ണുകളെപ്പറ്റി പറഞ്ഞും കളിയാക്കാറുണ്ട് എന്ന് ലക്ഷ്മി പറയുന്നു. കൂട്ടുകാരോടൊപ്പം കൗണ്ടർ അടിച്ചു നടന്ന റംസാൻ വാക്കുകളിൽ മിതത്വം പാലിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും.
ഇവിടെ നടക്കുന്ന തർക്കങ്ങളും വഴക്കുകളും കാണുമ്പോൾ വീട്ടിൽ നടക്കുന്ന അടിപിടികളെ പറ്റിയും അതുണ്ടാക്കുന്ന പിരിമുറുക്കങ്ങളെ പറ്റിയും ഓർക്കുമെന്ന് ലക്ഷ്മി പറയുമ്പോൾ മണിക്കുട്ടൻ അവരോട് യോജിക്കുന്നു. നല്ലത്, അങ്ങനെയെങ്കിലും സ്വയം തിരുത്താമല്ലോ. ബിഗ് ബോസ് അതിനുള്ള വേദിയാണ്. സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കാനുള്ള ഏറ്റവും നല്ല ക്ലാസ് റൂമാണ്. അത് നമുക്കും ഒരു പാഠമാണ്. നാളെ കാലത്തെ പൂരി പ്രശ്നമാകുമോ എന്നായിരുന്നു ഇന്നലെ പാതിരാത്രിയിൽ കിച്ചൺ ചുമതലയുള്ള ഭാനുവിനുണ്ടായ ഉത്കണ്ഠ. അതുകേട്ട ഡിംപലിന് പൂരി അത്ര ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. എന്തായാലും ക്യാപ്റ്റനായ ഭാഗ്യലക്ഷ്മി പറഞ്ഞതുകൊണ്ട് പൂരി തന്നെ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഏതായാലും ആഹാരകാര്യം പറഞ്ഞുള്ള അടി ഉണ്ടായില്ല എന്നതിൽ സന്തോഷം. തലേ ദിവസത്തെ അനൂപിന്റെ രണ്ടാമത്തെ പ്രാങ്കും പാളി. അറുബോറൻ അവതരണം. ഭാഗ്യലക്ഷ്മിയുമായി ചേർന്ന് നടത്തിയ പ്രാങ്ക് അമ്പേ പാളിപ്പോയി. അവർ രണ്ടും ചേർന്ന് ആരെയൊക്കെ വിഡ്ഢിയാക്കാൻ ശ്രമിച്ചോ അവർക്കെല്ലാം അത് പ്രാങ്കാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. അത് തുടങ്ങിയത് ഭാനുവിന്റെ മുൻപിൽ വെച്ചായത് മറ്റൊരു പാളിച്ച. ഇന്ന് അയാൾ കാര്യമായി ഒന്നും ചെയ്യാതെ ഇരുന്നത് അതുകൊണ്ടാകും. ഭാഗ്യലക്ഷ്മിയും സൂര്യയും തലേ ദിവസം നടത്തിയ സംസാരത്തിൽ ഉയർന്നു വന്ന ഒരു അഭിപ്രായം ഡിംപലിനെയും ഭാനുവിനെയും കണ്ടുപഠിക്കേണ്ടവർ ആണെന്നതാണ്. പ്രതിസന്ധികളെ നേരിടാൻ കെൽപ്പുള്ള രണ്ടു യുവതികൾ. ഡിംപൽ നേരിട്ട ജീവിത ദുരിതങ്ങൾ അവളെ ഒരു ഉരുക്കുവനിതയാക്കി മാറ്റിയിരിക്കുന്നു. ഭാനു സ്വസമുദായത്തിൽ നിന്നുള്ള പ്രശ്നങ്ങളാകും കൂടുതൽ നേരിട്ടത്. അപ്പോൾ സൂര്യ അഡോണിയെപ്പറ്റിയും മണിക്കുട്ടനെയും പറ്റിയും പറഞ്ഞ അഭിപ്രായങ്ങളും ശ്രദ്ധാർഹമാണ്. മണിക്കുട്ടൻ പലപ്പോഴും മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിലും നല്ല അറിവുള്ളവനാണെന്നും അഭിപ്രായം പറഞ്ഞാൽ അതിൽ കാര്യമുണ്ടെന്നും അതുപോലെ അഡോണി ആളൊരു കഴിവുള്ള പ്രത്യേകതരം വ്യക്തിയാണെന്നും സൂര്യ പറയുന്നു. അവർ രണ്ടുപേരും എല്ലാം വാച്ച് ചെയ്താണ് ഇപ്പോഴും നിൽക്കുന്നത്. ആപ്പിൾ ഒരു ചെറിയ ഫലമല്ലെന്ന് ഇന്നലെയാണ് നമുക്ക് മനസ്സിലായത്. ഈ രാത്രികളെയൊക്കെ ഉറക്കമില്ലാതാക്കാനുള്ള എന്തൊക്കെയോ അതിലുണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ ആപ്പിൾ എടുക്കുന്നത് മറ്റാരും കാണരുതെന്ന ഒരു ചിന്ത പലരിലും കാണുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഭാനു പറഞ്ഞത് ആപ്പിൾ 28 എണ്ണം ബിഗ് ബോസ് വീട്ടിൽ തന്നത് ആളൊന്നിന് 2 ആപ്പിൾ എന്ന കണക്കിൽ തന്നെയായിരുന്നു. എങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു തർക്കം എന്തിന്? അതുപോലെ അങ്ങ് വീതിച്ചാ പോരെ. രാജസ്ഥാൻ മരുഭൂമിയിലെ മണ്ണിട്ടുണ്ടാക്കിയ ഫേസ് പാക്ക് തേച്ച് വെളുക്കാൻ ശ്രമിക്കുന്ന നോബിയും ഫിറോസും. അതിടുമ്പോൾ ഫിറോസിന്റെ തള്ള്. അതിട്ട് സൗന്ദര്യം വർദ്ധിച്ചു കഴിയുമ്പോൾ മറ്റു പെണ്ണുങ്ങൾ ഇഷ്ടം കൂടാൻ വന്ന ഭാര്യയ്ക്ക് ഇടങ്ങേറുണ്ടാക്കണ്ട എന്ന് സൂക്ഷിക്കുക. സൂര്യ അഡോണിയോട് ഒരു രഹസ്യം ചോദിച്ചു. ഇവിടെ വന്നതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? ഉണ്ടെന്ന് അഡോണി.
കൂടുതൽ സ്ട്രോങ് ആയോ എന്ന് സൂര്യ ചോദിക്കുന്നു. ഇല്ല, കൂടുതൽ ലൈവായി എന്ന് അഡോണിയും. ശരിയാണ്, ഇപ്പോൾ കണ്ണീർ പാടങ്ങൾ മുഖത്ത് കാണാത്തതുകൊണ്ട് കുറെ മെച്ചമുണ്ട്. പലപ്പോഴും പാവം സൂര്യ മറ്റുള്ളവർ സംസാരിക്കുന്നിടത്ത് ചെന്ന് അതിൽ പങ്കാളിയാകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായി പങ്കെടുക്കാൻ പറ്റാതെ പിൻവാങ്ങുന്നതും നമ്മൾ കാണുന്നുണ്ട്. സൂര്യ ബേസിക്കലി ഒരു പാവം കുട്ടിയാണ്. ദുർഘടമായ ജീവിത വഴികളിലൂടെ സഞ്ചരിച്ച് ഉത്സാഹമില്ലായ്മയും നിരാശയും അവളെ നന്നായി ബാധിച്ചിരിക്കുന്നു. എന്തോ ഒരു ഉൾഭയം അവളെ വേട്ടയാടുന്നുണ്ട്. എന്തായാലും അഡോണിയുടെ അഭിപ്രായം അവൾക്ക് അല്പം ധൈര്യം പകർന്നു കാണുമെന്ന് കരുതാം. ആ ലിപ്സ്റ്റിക് ഇട്ടത് അല്പം കൂടിപ്പോയില്ലേ എന്നൊരു സംശയം സൂര്യ. അതുമൂലം ഇയാളിൽ കാണാനുള്ള ഐശ്വര്യ റായിയുടെ ലുക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. മോർണിംഗ് ടാസ്കിൽ അന്യോന്യം കച്ചവടം ചെയ്യുന്ന അംഗങ്ങളെയാണ് കാണാൻ കഴിഞ്ഞത്. അതുകണ്ടപ്പോൾ മുൻപുള്ള സീസണിൽ രജിത് കുമാറിനെ ഇടിച്ചു താഴ്ത്തി 0 വിലയ്ക്ക് വിൽക്കാൻ വെച്ച ആര്യയെ തീർച്ചയായും മലയാളി ഓർമ്മിച്ചു കാണും. പരസ്പര ശത്രുത ചൂടുപിടിച്ച് തുടങ്ങാത്തതിനാൽ ഇതിൽ ആരും ആരെയും ഇടിച്ചു താഴ്ത്താൻ ശ്രമിച്ചില്ല. ഫിറോസിനെ പറ്റി പറയുമ്പോൾ ബിഗ് ബോസിലെ മുൻ താരങ്ങളായ രജിത് കുമാറിന്റെയും സാബുവിന്റെയും ഒരു നല്ല ബ്ലെൻഡാകാനുള്ള ശ്രമം തുടക്കം മുതലുണ്ട്. ഫിറോസ് തന്റെ ജീവിത പോരാട്ടത്തിന്റെ അനുഭവങ്ങളാണ് വീക്കിലി ടാസ്കിൽ പറഞ്ഞത്. സാമാന്യം നല്ല വിവരണമായിരുന്നു. നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ഇവിടുന്ന് കയ്യിലുണ്ടായിരുന്ന നല്ലൊരു ജോലിയും കളഞ്ഞ് ഖത്തറിൽ പോയി തുടങ്ങിയ റേഡിയോ സ്റ്റേഷൻ സ്പോൺസർ മുങ്ങിയതിനാൽ നഷ്ടമായതും പട്ടിണി കിടന്നതുമൊക്കെ വിവരിച്ചുവെങ്കിലും എല്ലാ വിവരണത്തിലും ഒരു വല്യേട്ടൻ മനോഭാവം തെളിഞ്ഞു നിന്നിരുന്നു. പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടായിരുന്നു, എങ്കിലും അവതരിപ്പിച്ച രീതി അത്ര ശരിയായില്ല. അതുകൊണ്ടാണ് ജീവിക്കാൻ ആദ്യം കയ്യിലൊരു ജോലി ആവശ്യമാണ് എന്ന് സായിയെ നോക്കി പറഞ്ഞതിന് അയാൾ ഇറിറ്റേറ്റഡ് ആയത്. ഒരാളുടെ ഇല്ലായ്മയോ കഴിവുകേടോ ഒരിക്കലും അവരോട് പറയരുത് എന്നുള്ള കാര്യം RJ റോക്സായ ഫിറോസ് മറന്നോ? അതോ സ്വന്തം പെൺമക്കളുടെ മുൻപിൽ നല്ല അപ്പയാകാൻ വെമ്പുന്ന പങ്കപ്പാടോ? ഏതായാലും ഈ എപ്പിസോഡിൽ ഫിറോസ് പറയുന്നിടത്തു നിന്നും അതേ ക്യാമറ സായും ഫിറോസും മാറിയിരുന്ന് സംസാരിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നത് വളരെ മനോഹരമായി ബിഗ് ബോസ് ടീം ചെയ്തിരിക്കുന്നു. എന്തായാലും ഇരുവരും സ്വയം ന്യായീകരിക്കാനും അന്യോന്യം തെറ്റുകാണാനും ശ്രമിക്കുകയായിരുന്നു അവിടെ. അങ്ങനെ അടുത്ത എലിമിനേഷനിൽ അങ്ങനെ അന്യോന്യം പേര് പറയുമെന്നുറപ്പുള്ള രണ്ടുപേരെ ജനം തിരിച്ചറിഞ്ഞു. അങ്ങനെ മോഹൻലാൽ പറയുന്നത് പോലെ the show must go on. Entertainment desk, Keraleeyam.